ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനിയെ കാറിന്റെ ഡിക്കിലേക്ക് കെട്ടിയിട്ടിട്ട് മിത്രയുടെ അച്ഛനെ പത്മജയുടെ വീടിന്റെ മുന്നിൽ കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ സൂര്യയുടെ അച്ഛൻ വലിയ സാറ് പുറത്തോട്ട് വരികയാണ്, പത്രം എടുക്കാൻ വേണ്ടി പുറത്തോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നന്ദിനിക്ക് ഇങ്ങനെ ബോധം വന്നു തുടങ്ങുന്നത്. നന്ദിനിയുടെ വായിലിങ്ങനെ കയറുകൊണ്ട് കെട്ടിയിട്ടുണ്ട്, കൈ കയ്യിലും കെട്ടിയിട്ടുണ്ട്, കാലിലും കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നന്ദിനിക്ക് ചലിക്കാനാവുന്നില്ല. അങ്ങനെ നന്ദിനി പതുക്കെ ബോധം ഇങ്ങനെ വന്നു തുടങ്ങുകയാണ്. നന്ദിനി ഇങ്ങനെ പതുക്കെ ആ ഒരു മയക്കത്തിൽ നിന്നിങ്ങനെ എണീറ്റ് വരുന്ന സമയത്ത് കാണാം വലിയ സാർ ഇങ്ങനെ സെക്യൂരിറ്റിയുടെ അടുത്തോട്ട് വരുന്ന കാറിന്റെ തൊട്ടരികിലൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്, പത്മജയുടെ കാറിന്റെ അരികിലൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കേട്ടോ. അങ്ങനെ പതിയെ ബോധം വരുന്നുള്ളൂ. അപ്പോഴേക്കും സെക്യൂരിറ്റിയോട് എടോ പേപ്പർ എവിടെ എടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതാ പേപ്പർ എന്ന് പറയണ കേട്ടോ. അങ്ങനെ ആ പേപ്പർ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ രണ്ടു മൂന്ന് തരം പേപ്പർ വരുത്തുന്നുണ്ട്, ഇതിലൊന്നല്ലേ ഉള്ളൂ, മറ്റേത് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയം അതും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നന്ദിനി നന്നായി കണ്ണു തുറന്നു. അങ്ങനെ ആ രണ്ടും കൊടുക്കുമ്പോ പത്മജയുടെ കാറിന്റെ ഡിക്കിന്റെ കുറച്ചപ്പുറം അങ്ങ് എത്തുമ്പോഴാണ് നന്ദിനിക്ക് നന്നായി കൈകാലുകൾ ഇളക്കാൻ പറ്റുക. അങ്ങനെ നന്ദിനി ഇങ്ങനെ കൈകാലുകൾ ഇളക്കുന്നുണ്ട്. പക്ഷേ വലിയ സാറാണെങ്കിൽ അത് നോക്കുന്നില്ല, സൂര്യയുടെ അച്ഛൻ അത് ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ നേരെ കടന്നു പോവാണ്. പിന്നീട് കാർ കുറേ കിടന്ന് ഇങ്ങനെ ഇളക്കി നോക്കും, പക്ഷേ ആരും ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ നന്ദിനി തനിക്ക് ജീവൻ കിട്ടാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കൂട്ടോ. പക്ഷേ ഇപ്പുറത്താണെങ്കിൽ സൂര്യയുടെ അച്ഛന് ഒരു പുറത്തൊരു സൈഡ് ഉണ്ടാവും, അവിടെ ഇങ്ങനെ പേപ്പർ വായിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ സമയം വേദ പറയണേ, എന്തായാലും നന്ദിനിയെ കാണാതായ ശരിയാവില്ലല്ലോ, നന്ദിനിയെ കണ്ടെത്തണം. അപ്പോൾ തന്നെ ഇന്ദ്രജി പറയണ ശരിയാണ്, കണ്ടെത്തണം, അല്ല എങ്കിൽ അമ്മയെ വിജയിച്ചു എന്നാണ് അതിനർത്ഥം. അപ്പോ ഇതേ സമയം അച്ഛനോട് നമുക്ക് പറഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അച്ഛന്റെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. അപ്പൊ മക്കളെല്ലാവരും അവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ ഉടൻ തന്നെ അച്ഛ എന്തായി നന്ദിനിയുടെ കാര്യം എന്ന് ചോദിക്കുമ്പോ പത്മജ ലഡു ഒക്കെ എടുത്തിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ലഡു കൊടുത്തിട്ട് ഇതാ എല്ലാവരെയും മധുരം കഴിച്ച് എന്നൊരു സന്തോഷ വാർത്തയുണ്ട് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സൂര്യയുടെ അച്ഛൻ ചോദിക്കുക, എന്ത് സന്തോഷ വാർത്ത എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് അവൾ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി, ഇന്നല്ല രണ്ടു മൂന്ന് ദിവസമായി അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, എന്തായാലും അവൾ പോയി, എനിക്ക് വലിയ സന്തോഷമായി. ഇത്രയും ഒരു അപമാനം ഞാൻ എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ സഹിച്ചിട്ടില്ല, താങ്ങിയിട്ടില്ല. എത്ര വലിയ അപമാനമാണ് അവളെ പോലെ ഒരു പെണ്ണ് ഇവിടെ എന്റെ മകന്റെ ഭാര്യയാണെന്ന് പറഞ്ഞു നിൽക്കുന്നത്. അതിൽ സന്തോഷിക്കണം, എല്ലാവർക്കും മധുരം കൊടുക്കണം, എന്റെ ജോലിക്കാർക്കൊക്കെ ഞാൻ മധുരം കൊടുക്കാനുള്ള ആ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോ സൂര്യയുടെ അച്ഛൻ ഇങ്ങനെ ദേഷ്യം വന്നുകൊണ്ടിരിക്കാനിട്ട്, എന്ത് വൃത്തികെട്ടവളാണ് ഇവൾ, ഇവളുടെ സംസാരം കേൾക്കുമ്പോ കരണക്കുറ്റി നോക്കി ഒന്ന് കൊടുക്കാനുള്ള അത്രയും ദേഷ്യമുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് കാറിങ്ങനെ ഇളകിയും കൊണ്ടിരിക്കുകയാണ്. കാറിലിങ്ങനെ നന്ദിനി കിടന്ന് ഒരുപാട് കുതിറി നോക്കുന്നുണ്ട്, തന്റെ ജീവൻ രക്ഷിക്കാൻ ആരെങ്കിലും ഒന്ന് വന്നെങ്കിൽ, ആ ഡിക്കൊന്ന് തുറന്നെങ്കിൽ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആ സമയത്താണ് കേട്ടോ ഇങ്ങനെ ഈ പത്മജയുടെ തൊട്ടു പിറകിൽ തൊട്ടു പിറകിലായിട്ട് സൂര്യ വന്ന് കാറ് നിർത്തുന്നത് കേട്ടോ. അപ്പോഴേക്കും ശ്വാസം എടുക്കാനാവാതെ നന്ദിനിയുടെ ബോധം അങ്ങ് പോവാണ്. ഈ കാറിളകുന്നത് കണ്ടിട്ടാണ് ഇങ്ങനെ സൂര്യ വരുന്നത്. അപ്പൊ ഈ കുടിച്ചത് കൊണ്ട് തന്നെ ആദ്യം തന്നെ സൂര്യ വരുമ്പോ തന്നെ പത്മജയുടെ കാറിൽ ചെന്ന് ഇടിക്കുന്നുണ്ട് കേട്ടോ. ഡിക്കിൽ ചെന്ന് ഇടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഡിക്ക് ചെറിയൊരു ഇതായിട്ട് തുറന്ന ഒരു ലെവല് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യ ഓടി വന്ന് നോക്കുമ്പോൾ പിന്നീട് ആ കാർ ഇളകുന്നില്ല. അതുകൊണ്ട് തന്നെ സൂര്യ പിന്നീട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് കണ്ടിട്ട് പത്മജ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. സൂര്യ വരുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുകയും ചെയ്യാണ് കേട്ടോ. അങ്ങനെ സൂര്യ കുറച്ച് മുന്നോട്ട് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഈ സമയം സൂര്യ ഈ കാറ് ചെന്ന് പത്മജയുടെ ഡിക്കിൽ ഇടിച്ചിരിക്കുന്നല്ലോ. അപ്പൊ ചെറുതായി ഓപ്പൺ ആയത് സൂര്യ ഇങ്ങനെ കാണുകയാണ്. അങ്ങനെ സൂര്യ ആ ഒരു ഓപ്പൺ ആയത് കാണുമ്പോ ഈ നന്ദിനി ചെറുതായിട്ട് ഇങ്ങനെ വണ്ടി ഇളക്കലും തുടങ്ങുകയാണ്. അതോടുകൂടി സൂര്യ ഈ ഡിക്കിന് അരികിലോട്ട് എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യ ഇങ്ങനെ സംശയത്തിന്റെ നിഴലിൽ ഇങ്ങനെ ഈ ഡിക്കിലോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക.
എന്നിട്ട് സൂര്യ ആ ഒരു സംശയത്തിന്റെ നിഴലിൽ ഡിക്കിലോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. പക്ഷേ കുടിച്ചത് കൊണ്ട് തന്നെ സൂര്യ ആ ഡിക്ക് പെട്ടെന്ന് അങ്ങ് അടക്കാണ് കേട്ടോ. ഇതോടുകൂടി നന്ദിനിയുടെ ശ്വാസം വീണ്ടും പോവാണ്. പക്ഷേ ചെറിയൊരു മയക്കത്തിൽ നന്ദിനി ഇങ്ങനെ ഇങ്ങനെ അബോധാവസ്ഥയിലോട്ട് നിന്ന് ബോധത്തിലോട്ട് ഇങ്ങനെ തിരിച്ച് വരുന്നുണ്ട് കേട്ടോ. ഈ സമയം ആരാ ഇപ്പം ഡിക്ക് തുറന്ന് എന്ന് പറഞ്ഞ് ഇനി അടുത്തത് പ്രശ്നം ഉണ്ടാക്കവരെന്ന് പറഞ്ഞിട്ട് പത്മജയുടെ കാറിന്റെ ഡിക്ക് അടച്ചിട്ടിട്ടാണല്ലോ സൂര്യ പോകുന്നത്. അപ്പോൾ പത്മജ ഇത് പുറത്തു നിന്ന് കണ്ടിട്ടുണ്ട്. പത്മജയാണെങ്കിൽ എല്ലാവർക്കും മധുരം നൽകിയിരിക്കുകയാണ്. ഈ വീട്ടിൽ നിന്ന് മൂദേവി പോയി എന്നൊക്കെ പറഞ്ഞ് പത്മജ മധുരം നൽകിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എടാ നീ ഇവിടെ വന്നേ എന്ന് പറഞ്ഞിട്ട് സൂര്യയെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ എന്നെയോ, ആ നീ ഇവിടെ വന്നേന്ന് പറയാം കേട്ടോ. എന്നിട്ട് ലഡു എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം ഇതെന്തിനാ നിങ്ങൾ എനിക്ക് ലഡു തരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എടാ സാധാരണ മധുരം തരുന്നത് എന്തിനു വേണ്ടിയാണ്, അതിനെനിക്കറിയില്ലേ, സന്തോഷമുള്ള കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയാണ് മധുരം തരുന്നത്. അപ്പോൾ സൂര്യ ഇങ്ങനെ ദേഷ്യഭാവത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം എന്തിനാണ് ഇവിടെ ഇത്ര വല്ലാത്ത സന്തോഷമുണ്ടായത് എന്നിങ്ങനെ സൂര്യ ചോദിക്കുമ്പോൾ തന്നെ പറയണേ, ഞാൻ എൻ്റെ വീട്ടിൽ ആരെ കയറ്റരുതെന്ന് വിചാരിച്ചോ അവൾ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ആ ഒരു സന്തോഷം പങ്കുവെക്കാനാണ് എനിക്ക് ഈ ലഡു തന്നതെന്ന് പറയുമ്പോൾ സൂര്യ ലഡു വാങ്ങില്ല കേട്ടോ. സൂര്യ ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് പോവാണ്. പിന്നീട് നന്ദിനിയാണ് കാണിക്കുന്നത്. നന്ദിനി ചെറുതായി ഇങ്ങനെ കണ്ണു തുറന്ന് ഇങ്ങനെ വരികയാണ്. അപ്പോൾ കാണാൻ സുദേവൻ കരഞ്ഞും കൊണ്ട് ഗേറ്റിന് വെളിയിൽ നിന്ന് ഇങ്ങനെ കരഞ്ഞും കൊണ്ട് വരുന്ന കേട്ടോ. അപ്പോഴേക്കും സെക്യൂരിറ്റി തുറന്നു കൊടുക്കുകയാണ്. അങ്ങനെ നന്ദിനി നന്ദിനി എൻ്റെ പൊന്നു മോളെ എൻ്റെ പൊന്നു മോളെ എന്ന് പറഞ്ഞിട്ട് പത്മജയുടെ കാറിൻ്റെ ഡിക്കിൽ വന്നിട്ട് തന്നെ സൂ എന്താണ് ഇപ്പോൾ സുദേവൻ കൈ വെച്ച് പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം നന്ദിനി ഇത് കേൾക്കാണ്. അപ്പോൾ നന്ദിനി അച്ഛാ ഞാനിവിടെ ഉണ്ട് എന്ന് നന്ദിനി പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നന്ദിനിക്ക് പറയാൻ പറ്റത്തില്ല, വായിലൊക്കെ കെട്ടിയിട്ടത് കൊണ്ട് തന്നെ. അങ്ങനെ അച്ഛൻ്റെ കരച്ചിൽ കേൾക്കുമ്പോൾ സഹിക്കാനാവാതെ നന്ദിനി എന്ത് ചെയ്യും എൻ്റെ അച്ഛനെ ഞാൻ ഇതറിയിക്കാൻ എന്നുള്ള ആ ഭാവത്തിൽ നന്ദിനി നിൽക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും ഇങ്ങനെ എൻ്റെ പൊന്നു മോളെ നിന്നെ ഞാനിവിടെ നിർത്തിപ്പോയല്ലോ, ഇത്രയും വലിയ കൊട്ടാരത്തിൽ നിർത്തി പോവരുത്. അപ്പോൾ നന്ദിനി അച്ഛ ഞാനിവിടെ ഉണ്ട്, അച്ഛ ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഡിക്കിൻ്റെ മുകളിൽ കൈകൊണ്ട് ഇങ്ങനെ കൊട്ടി നോക്കുന്നുണ്ട്. പക്ഷേ സുദേവൻ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. സുദേവൻ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ പുറത്ത് നിന്ന് ശബ്ദം കേൾക്കുമ്പോൾ വലിയ സാറ് പുറത്തോട്ട് ഇറങ്ങി വരികയാണ്. അപ്പോഴേക്കും സുദേവൻ ഒരു കല്ലിൽ തട്ടി അവിടെ വീഴുന്നുണ്ട്. അങ്ങനെ സുദേവൻ നന്ദിനി എൻ്റെ പൊന്നുമോള് എൻ്റെ പൊന്നുമോള് എന്ന് പറയുമ്പോഴേക്കും വലിയ സാറ് ഓടി വന്നിട്ട് ഈ ഇയാളെ ഇങ്ങനെ എണീപ്പിക്കുകയാണ് കേട്ടോ. സുദേവനെ ഇങ്ങനെ എണീപ്പിക്കുകയാണ്, നോക്കി നടത്തണ്ടേ എന്നൊക്കെ ഇങ്ങനെ നോക്കി നടക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോഴേക്കും പത്മജയും വേദയും ഇന്ദ്രനും ഇന്ദ്രയും എല്ലാവരും പുറത്തോട്ട് ഇറങ്ങി വന്നിക്കാണ്. ഇന്ദ്രജൊക്കെ പുറത്തോട്ട് ഇറങ്ങി വന്നിക്കാണ്. അങ്ങനെ സുദേവൻ ചോദിക്കണം, എന്റെ പൊന്നുമോളെ സാറിന്റെ കൈകളിലാക്കിയിട്ടല്ലേ ഞാൻ പോയത്, സാറ് എന്നോട് പറഞ്ഞതല്ലേ എന്റെ പൊന്നുമോളെ നല്ലോണം നോക്കുമെന്ന്, എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത്, എന്റെ മോള് ഈ വീട്ടിൽ നിന്ന് പോയതുപോലെ എന്നെ അറിയിച്ചില്ലല്ലോ, എന്റെ മകളെ എവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അത് പിന്നെ എന്റെ മകളെ വിളിക്കോ, ഞാൻ അറിഞ്ഞ വിവരം സത്യം തന്നെയാണ്, എന്റെ മകളെ വിളിക്കോ എന്നിങ്ങനെ വലിയ സാറിനോട് ചോദിക്കുമ്പോൾ സൂര്യയുടെ അച്ഛനൊന്നും പറയാൻ കഴിയില്ല. അപ്പോൾ പത്മജ ഇങ്ങനെ ചെറിയ പുഞ്ചിരിയോടുകൂടി നിന്ന് കാണുകയാണ്. തനിക്ക് വലിയൊരു സുഖം തന്നെ, മനസ്സിനൊരു ആനന്ദം തന്നെ കിട്ടുകയാണ്. ഇത് കാണുന്ന ഇന്ദ്രജക്കാണെങ്കിലോ സങ്കടമുണ്ട്. സങ്കടമല്ല, തന്റെ അമ്മയെ പൂട്ടാൻ പറ്റിയ ആയുധം പോയല്ലോ എന്നുള്ള ആ ഒരു ഇതിലാണ് ഇന്ദ്രജ നിൽക്കുന്നത്. ഇതേ സമയം എന്നെ പറ്റിച്ചതാണല്ലേ, എനിക്ക് ആ ഫോൺ കോൾ വന്നത് വെറുതെ ആണല്ലേ, എന്തായാലും എന്റെ മോളെ വിളിക്ക് സാറ്, എന്റെ മോളെ വിളിക്ക് വലിയ സാറേ, ഞങ്ങളെ ഞങ്ങൾ പാവങ്ങളാണ്, ഞങ്ങളെപ്പോലെയുള്ളവർ ഇവർ താമസിക്കില്ല. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് കരയുമ്പോഴും പത്മജയുടെ കാറിൽ കിടന്നിട്ട് നന്ദിനി ഇങ്ങനെ വിളിക്കുന്നുണ്ട്, അച്ഛൻ ഞാനിവിടെയുണ്ട്, ഇത് തുറക്കച്ചാ, ഇത് തുറക്കച്ചാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്റെ മകളെ എനിക്ക് കിട്ടണം എന്നൊക്കെ പറഞ്ഞ് സുദേവന്റെ ആ കരച്ചിൽ കാണുമ്പോൾ പത്മജ ഓ വല്ലാത്തൊരു ശല്യം, ഈ മാരണം എന്തിനു വേണ്ടിയാണ് ഇവിടെ നിന്ന് കരയുന്നത് എന്ന ഭാവത്തിലാണ്. എന്നിട്ട് നിങ്ങളെന്തിനാ ഇവിടെ നിന്ന് കരയുന്നത്, കണ്ണി കണ്ട അലവലാതെയും തോട്ട പണിക്കാരൊക്കെ കാണാതായാൽ ഈ വീട്ടിൽ വന്ന് കരയേണ്ട ആവശ്യമുണ്ടാ? അത് കേട്ട ഉടൻ തന്നെ സുദേവൻ, നിങ്ങളിത്ര ക്രൂരമാവരുത്, എന്റെ മകളെയാണ് കാണാതായി പോയത്, നിങ്ങളെപ്പോലെ ഒരു മനുഷ്യജന്മം തന്നെയാണ് ഞങ്ങളും എന്ന് പറയുമ്പോൾ നിങ്ങളെന്തിനാ ഇവിടെ വന്ന് പറയുന്നത്, നിങ്ങളുടെ മകൾ നിങ്ങളുടെ തനി നിങ്ങളുടെ മകളുടെ തനിഷ്ടത്തിന് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി, അതിൽ ഞങ്ങൾ ഉത്തരവാദികളല്ല, അല്ലാതെ ഇവിടെ നിന്ന് ആരും ഇറക്കി വിട്ടിട്ടില്ല, ഇതൊന്നും ഇവിടെ ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങളുടെ മകളെ നിങ്ങളെവിടെ പോയി തിരഞ്ഞ് കണ്ടുപിടിച്ചോ. അത് കേട്ട ഉടൻ തന്നെ സൂര്യയുടെ അച്ഛന് ദേഷ്യം പിടിക്കുകയാണ്. എടി നീ ഇങ്ങനെ വൃത്തികെട്ട സംസാര രീതി സംസാരിക്കരുത്, അയാളുടെ മകളെയാണ് കാണാതായിരിക്കുന്നത്, അയാളുടെ മനസ്സ് നോവുന്ന സമയത്ത് ഇങ്ങനെയുള്ള വാക്കുകൾ പറയരുത്. അപ്പോൾ ഉടൻ തന്നെ പത്മജ വീണ്ടും പറയണേ, ഈ വലിയ വീട്ടിലൊക്കെ വന്നിട്ട് ഈ ജോലിക്കാർ അവരുടെ മകളെ കാണാതായാൽ അതൊക്കെ ആജ്ഞ അപേക്ഷിക്കുന്നതും കെഞ്ചി കരയുന്നതും മറ്റുള്ളവർക്ക് അന്തസ്സ് കുറവാണ്, അത് മനസ്സിലാക്കണതൊക്കെ വലിയ പണക്കാരുടെ വീടാണ്, ഈ പണക്കാരുടെ വീട്ടിൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത് കാണുമ്പോൾ ഇന്ദ്രജയുടെ ഭർത്താവിന് സങ്കടമാവുകയാണ് കേട്ടോ, അയാൾക്ക് ചെറിയൊരു അലിവൊക്കെയുണ്ട്. അങ്ങനെ സൂര്യയുടെ അച്ഛൻ പറയണേ, സുദേവ നിന്റെ മകളെ കാണാതായിട്ടുണ്ടെങ്കിൽ ഞാനും കൂടി ഒരു ഉത്തരവാദിയാണ്, നിന്റെ മകളെ ഞാനാണ് ഇവിടെ പിടിച്ചു നിർത്തിയത്, അതുകൊണ്ട് നിന്റെ മകളെ കണ്ടെത്തുക എന്നുള്ളത് എന്റെയും കൂടി ആവശ്യമാണ്, അത് ഞാൻ ചെയ്തിരിക്കും, ചെയ്യാതിരിക്കില്ല. അപ്പോൾ നന്ദിനി അച്ഛാ ഞാനിവിടെ ഉണ്ട്, അച്ഛനെ ഈ ഡോറ് തുറക്കുക, എന്നെ ഒന്ന് രക്ഷിക്കുക എന്ന് പറഞ്ഞ് നന്ദിനി ആ കാറിന്റെ ഡിക്കി ഇങ്ങനെ ഇളക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ആരുടെയും കണ്ണിൽ അത് ശ്രദ്ധയിൽപ്പെടുന്നില്ല. എല്ലാവരും ഈ ഒരു സുദേവന്റെ കരച്ചിൽ നിൽക്കുകയാണ് കേട്ടോ.